ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് 2 മാസത്തെ അവധിക്കാലം തീരാൻ പോവാന്നല്ലേ. ഇനി ഏകദേശം ഒരു 3-4 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതാ മക്കൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്കൂൾ പർച്ചേസിങ് വീഡിയോ ആണെന്ന് പറയാട്ടോ. ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മൾ ആപ്പന്റെ വീട്ടിലാണ് ഉണ്ടായത്. 2 ദിവസം ആപ്പന്റെ വീട്ടിൽ നിന്നതിന് ശേഷം നമ്മളിതാ തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ മക്കൾക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാനാണ് പ്ലാൻ. അങ്ങനെ ഏച്ചിയും മക്കളും നേരെ പയ്യന്നൂരേക്കാണ് പോകുന്നത്, നമ്മൾ തളിപ്പറമ്പിലേക്കും. അങ്ങനെ ചക്കര നമ്മളെ ബക്കളത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നേരെ നമ്മൾ ബസ് കയറിയിട്ട് തളിപ്പറമ്പിലേക്ക് പോയി. അപ്പം നമ്മൾ പോയത് തളിപ്പറമ്പ് മന്നക്ക് എഡ്യു സ്റ്റോർ എന്ന് പറയുന്നൊരു കടയിലേക്കാണ്. നമുക്കവിടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഓഫർ എന്ന് പറഞ്ഞാൽ സീഡ് എന്ന് പറയുന്ന സൊസൈറ്റി വഴി നമുക്ക് 50% ഓഫറിൽ ഒരു സ്കൂൾ കിറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. 1000 രൂപ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് 2000 രൂപേന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അന്നായിരുന്നു ആ പരിപാടീന്റെ ഉദ്ഘാടനം. അങ്ങനെ കറക്റ്റ് 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മളോട് എത്താൻ പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഞാനും ഏട്ടത്തിയമ്മയും ജിഷ്ണേച്ചിയും ഷീനേച്ചിയും അങ്ങനെ 3-4 ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോയത്. ഞാൻ തളിപ്പറമ്പിലെത്തുമ്പോഴത്തേക്ക് അവരും എത്തിയിട്ടുണ്ടായിരുന്നേ. മക്കളും എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ പരിപാടീന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷോപ്പിലേക്ക് കയറിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ റേറ്റും ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് ലാഭമാണല്ലോ. നമ്മൾ 2000 രൂപേന്റെ സാധനം വാങ്ങിയിട്ട് 1000 രൂപ മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ നേരെ തളിപ്പറമ്പിലേക്ക് പോവാണ്. നമുക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ സ്കൂൾ കിറ്റ് പർച്ചേസ് ചെയ്തതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് നേരെ പോയത് കഫേ കുൽഫിയിലേക്കാണ്. എല്ലാവർക്കും എന്തെങ്കിലും തണുത്തത് കഴിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതാ നേരെ കഫേ കുൽഫിയിലേക്ക് പോയിട്ടുണ്ട്. മുമ്പ് ഞാൻ TTCക്ക് പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും ചിഞ്ചു ചേച്ചിയും ബിസ്മിയും സൂര്യ അങ്ങനെ നമ്മൾ നാലാളും കൂടെ ഈ കഫേ കുൽഫിയിൽ വന്നിട്ട് ഫലൂദ കഴിച്ചിട്ടുണ്ടായിരുന്നേ. കയറുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കേക്കുകൾ ഉണ്ടായിരുന്നേ. അപ്പോൾ കയറുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. തിരിച്ച് വരുമ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളി കേക്കാണ്. ഇവിടുത്തെ കേക്ക് നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഞാൻ മുമ്പേ കഴിച്ചിട്ടുണ്ട് ഇവിടുത്തെ കേക്ക്, നല്ല അടിപൊളി കേക്കാണ്. അങ്ങനെ ഇതെല്ലാവർക്കും ഇരിക്കാൻ സൗകര്യമുള്ള ഒരു സീറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മെനു കാർഡിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ഓർഡർ ചെയ്യണമെന്ന്. വരുമ്പോൾ തന്നെ ഫലൂദ മതിയെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിനി. പക്ഷേ അതിൽ തന്നെ വെറൈറ്റി ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ നോർമൽ ഫലൂദയ്ക്ക് വേണ്ടി തപ്പി തപ്പി ലാസ്റ്റ് നമ്മൾ കിഡ് ഫലൂദ കണ്ടുപിടിച്ചു. അങ്ങനെ മക്കൾക്ക് എല്ലാവർക്കും കിഡ് ഫലൂദയും നമുക്ക് നാടൻ ഫലൂദയാണ് ഓർഡർ ചെയ്തത്. കിഡ് ഫലൂദ ചെറുതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നാടൻ ഫലൂദ ഓർഡർ ചെയ്തത്. പിന്നെ എല്ലാവർക്കും ഓർഡർ ചെയ്യുമ്പം ദേവൂട്ടിക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ദേവൂട്ടി വാശി പിടിക്കും. അതുകൊണ്ട് ദേവൂട്ടിക്കും സെപ്പറേറ്റ് തന്നെ ഒരു കിഡ് ഫലൂദ ഓർഡർ ചെയ്തതിനെ. സംഭവം വരുമ്പോഴത്തേക്ക് രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. കിഡ് ഫലൂദ ഗ്ലാസ്സിലും നമ്മളെ നാടൻ ഫലൂദ ഭരണിയിലും ആണെന്നേ ഉള്ളൂ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നേ കിഡ് ഫലൂദ തന്നെ. അത് തന്നെ കുടിച്ചാൽ നല്ലോണം വയറ് ഫില്ലാവും. ലാസ്റ്റ് നമ്മൾ ഈ ഭരണിയിലതാണെങ്കിൽ കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നുമില്ല. ലാസ്റ്റ് എങ്ങനെയാലും എല്ലാവരും കൂടെ അതങ്ങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കുടിച്ചിട്ട് തന്നെ വയറ് നല്ലോണം ഫില്ലായിട്ടുണ്ടായിനി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ ഇതേപോലെ ഒരുപാട് പീസ് കേക്കുകൾ കണ്ടത്. അത് കഴിക്കണം എന്ന് ആഗ്രഹമെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ വയറ്റിൽ തീരെ സ്ഥലമില്ലേ, അത്രക്ക് വയറ് ഫില്ലായിട്ടുണ്ടായിനി. അങ്ങനെ പിന്നെ താഴെ ഇറങ്ങിയിട്ട് ഇതാ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കേക്കുകളുണ്ട്. അതെല്ലാം ഇങ്ങനെ നോക്കി നിന്നു. പിള്ളേരെല്ലാവരും ഇതാ അതെല്ലാം നോക്കി നിൽക്കുവാണ്. അടിപൊളി കേക്കുകളാണ്, സൂപ്പർ ടേസ്റ്റും ആയിരിക്കും എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ബില്ലെല്ലാം പേ ചെയ്തിട്ട് നമ്മൾ പിന്നെ നേരെ പോയത് അതിന്റെ തൊട്ടടുത്തുള്ള ബഡാ ബസാറിലേക്കാണേ. ആടെ ഒരുപാട് ഇതേപോലെ സ്കൂൾ കിറ്റല്ല, ബാഗും ആ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ, ബാഗും വാട്ടർ ബോട്ടിലും പുസ്തകങ്ങളും എല്ലാം ഉണ്ടേ. അപ്പോൾ ഇവിടെ നോട്ട് ബുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ കുറച്ച് നോട്ട് ബുക്കും കൂടെ വാങ്ങാനുണ്ടായിരുന്നേ. എനക്ക് വേണ്ടി വന്നിട്ടില്ല, പിന്നെ ഒപ്പരം വന്ന ചേച്ചിമാർക്കെല്ലാം കുറച്ചും കൂടെ നോട്ട് വാങ്ങണമായിരുന്നു. അങ്ങനെ നോട്ട് വാങ്ങാൻ കയറിയതാണേ. നമ്മളിപ്പം 10 നോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ 10 not free കിട്ടും. അത് നല്ല ലാഭമല്ലേ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ നോട്ടും തന്നെയാണ്. കേട്ടേരം ഞാനും വിചാരിച്ചിട്ട് ചിലപ്പം അത്ര ക്വാളിറ്റി ഒന്നും ഉണ്ടാവുമായിരിക്കില്ല നോട്ടിന്. പക്ഷെ പോയി നോക്കുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയിലെ നോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 3-4 നോട്ട് ഞാൻ എക്സ്ട്രാ വാങ്ങി വെച്ചു കേട്ടോ. നമുക്ക് എന്തായാലും ആവശ്യം വരുമല്ലോ കുറച്ച് നാൾ കഴിയുമ്പോൾ. അതുകൊണ്ട് 3-4 നോട്ടും അതുപോലെ നമ്മളെ നന്ദൂനും ദേവുവിനും റെയിൻ കോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുട്ടികളെ റെയിൻ കോട്ടിന് ഒന്നിന് 49 രൂപ എങ്ങാനായിരുന്നേ. അങ്ങനെ അവർക്ക് ഓരോ റെയിൻ കോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഇതാ ഞാൻ പുറത്തിരുന്നു പിള്ളേരെയും കൊണ്ട്. ഏട്ടത്തമ്മ അവിടെ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, അടുക്കാൻ പറ്റുന്നില്ല. കൂടുതലും ഈ നോട്ട് ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആളുണ്ടായത്. അത്രയ്ക്ക് ലാഭമാണല്ലോ, 10 എണ്ണം എടുത്താൽ 10 എണ്ണം ഫ്രീ, 50 എണ്ണം എടുത്താൽ 50 എണ്ണം ഫ്രീ, അങ്ങനെയല്ലേ. അങ്ങനെ നമ്മൾ പുസ്തകമെല്ലാം വാങ്ങിയതിന് ശേഷം വീണ്ടും പോകുന്നത് എടുത്തേക്കാ യൂണിഫോം വാങ്ങാനാണേ പോകുന്നത്. അങ്ങനെ നമ്മളെ മാർക്കറ്റിലേക്കുള്ള റോഡില്ലേ, അതുവഴി പോയാലാണ് നമ്മൾ യൂണിഫോം വാങ്ങുന്ന കട. കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷൈൻ ടെക്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയാണ്. അവിടെ റെഡിമെയ്ഡ് ആയാലും തുണിയായാലും എങ്ങനെയായാലും കിട്ടും. അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ ഈ വർഷം അവിടെ പോയിട്ട് മാളൂവിന് കിട്ടിയിട്ടുണ്ടായിന്, കുട്ടാപ്പിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നന്ദുവിന് പിന്നെ പഴയ യൂണിഫോം ഉണ്ട്. ദേവൂട്ടിക്ക് ഇനിയിപ്പം നമുക്ക് പുതിയത് എടുത്ത് അടിക്കണത്രേ, അതിന് പിന്നെ ഒരു ദിവസം പോകണം. അങ്ങനെ യൂണിഫോമും വാങ്ങി പിന്നെ നേരെ നമ്മളിതാ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ ദേവൂട്ടിക്കുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ആ എഡ്യു സ്റ്റോർ എന്ന് പറയുന്ന കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിന്. പക്ഷേ ചോറ് കഴിക്കാനുള്ള പ്ലേറ്റ് മാത്രം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അത് സെപ്പറേറ്റ് പുറത്തുനിന്ന് വാങ്ങണമായിരുന്നു. അങ്ങനെ ഇതാ മാർക്കറ്റിലേക്ക് പോകുന്ന വഴി തന്നെ ഒരു കടയിലേക്ക് കയറിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ ഈ കാണുന്ന ഒരു കടയിലേക്കാണ് കയറിയത്. ഫൈൻ അതിന്റെ ബാക്കി കാണുന്നില്ല. ഈ ഒരു കടയിലേക്കാണ് കയറിയത്. അവിടുന്ന് പിന്നെ ഒരു പ്ലേറ്റ് വാങ്ങി. പിന്നെ അവിടെ കയറിയ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കണ്ടേരം ഓരോന്ന് വാങ്ങിച്ചു. പിന്നെ ഇതാ പണ്ടത്തെ ചിമ്മിണിക്കൂട്, മണ്ണെണ്ണ വിളക്കില്ലേ, അത് ഞാനിങ്ങനെ പിള്ളേർക്കെടുത്ത് കാണിച്ചു കൊടുക്കലായിരുന്നു കേട്ടോ. പണ്ടത്തെ ചിമ്മിണിക്കൂടാ ഇത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പ്ലേറ്റെല്ലാം വാങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഇതാ തളിപ്പറമ്പിൽ പ്രോസ് എന്ന് പറഞ്ഞിട്ടൊരു ചെരുപ്പ് കട തുടങ്ങിയിട്ടുണ്ട് പുതിയ. അങ്ങനെ ആടെ ഇത് ഈ ഒരു ടൈപ്പ് ചെരുപ്പ് മാത്രമേ ഇല്ലൂ. എന്താ ക്രോക്സാ അങ്ങനെ എന്തോ അല്ലേ ഈ ചെരുപ്പിന് പറയുക, ഈ മോഡൽ ചെരുപ്പ് മാത്രമേ അവിടെ ഇല്ലൂ കേട്ടാ.
അങ്ങനെ ആടെ ഒന്ന് കയറിയിട്ടുണ്ട്. ആടെ കയറിയിട്ട് ഇതാ ചെരുപ്പ് നോക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ചെരുപ്പുകളുണ്ട്, പല തരത്തിൽ, പല കളറിൽ, പല ഡിസൈനിൽ, പിന്നെ അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ചെരുപ്പുകളുണ്ട്. അങ്ങനെ മാളും നന്ദുവെല്ലാം ഇടുന്ന് മാറി മാറി ചെരുപ്പെല്ലാം ഇട്ട് നോക്കുന്നുണ്ട്. ഹീലുള്ളതും ഹീലില്ലാത്തതും അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം ഞാനും വെറുതെ ഒരു ചെരുപ്പെടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും ഇട്ടാലെന്ന്. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഇട്ടാൽ വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. നമുക്കിത് നമ്മളെ സാധാരണ നോർമൽ ചെരുപ്പ് മാത്രം മതിയെന്നും പറഞ്ഞിട്ട് ഞാൻ അതാടെ ഊരിയിട്ടു. അങ്ങനെ ചെരുപ്പെല്ലാം വാങ്ങി ബില്ല് പേ ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടെ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. എനക്കൊന്നും ഫുഡ് വേണമെന്നേ ഉണ്ടായിട്ടില്ല, അത്രക്കും വയറ് നിറഞ്ഞിട്ടല്ലേ നമ്മൾ നേരത്തെ വന്നത്. പിന്നെ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ജൗഹർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് പൊറോട്ടയും ബീഫോ വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തു. ഞാനും ഏട്ടത്തിയമ്മയും ഓരോ ലൈമും ഓരോ പരിപ്പ് വടയാണ് കഴിച്ചത്. നമുക്കങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ രണ്ടാളും അതാണ് കഴിച്ചത്. അപ്പോൾ ഇതാ ഇവരിങ്ങനെ പൊറോട്ടക്കില്ല വെയിറ്റിങ്ങിലാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ലൈം ജ്യൂസ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലൈം ജ്യൂസ് കുടിച്ചു. പിള്ളേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ലൈം ജ്യൂസ് എത്തി, അത് കുടിച്ചു. പിന്നെന്താ നമ്മളെ പരിപ്പ് പൊടി എത്തിയിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയിൽ നല്ല ചൂട് പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ ഒരു എന്തോ ഒരു ഗ്രേവിയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വേഗം പിള്ളേർക്കെല്ലാം അതെടുത്ത് കൊടുത്ത് അവരെല്ലാവരും കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ പരിപ്പ് വട ഇതാ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഏട്ടത്തിയമ്മേൻ്റെതാണ്, ഒന്ന് എൻ്റെതും. എനിക്ക് പരിപ്പ് വടയിൽ ആരോ കൈവശം തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പരിപ്പ് വട എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അതിന് എത്ര കിട്ടിയാലും ഞാൻ തിന്നുകയും ചെയ്യും. ഏടെ പരിപ്പ് വട കണ്ടാലും ഞാനത് വാങ്ങുകയും ചെയ്യുവേ. അങ്ങനെ പരിപ്പ് വട കഴിച്ചു. പിന്നെ പിള്ളേർ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു കഷ്ണം പൊറോട്ടയും ഒരു കഷ്ണം ബീഫും എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ ബീഫ് ഫ്രൈയും. ഓ, വായിൽ വെള്ളം വരുന്നു ഇപ്പോൾ കാണുമ്പോൾ. പിന്നെ ഒരു ഉള്ളീൻ്റെ പീസും പൊറോട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ദേവൂട്ടിയും കഴിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു പൊറോട്ട ഫുള്ള് ദേവൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുട്ടാപ്പി ഇങ്ങനെ പൊറോട്ട മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്കാണ് വന്നത്. ഫുഡ് കഴിച്ച പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. വേഗം എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ട് നേരെ അമ്മേൻ്റെ അടുത്തേക്കാണ് പോയത്. പിന്നെ കുറേ സമയം ആടി ഇരുന്ന് വെള്ളമെല്ലാം കുടിച്ച് പോയ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് അമ്മക്ക് ബാഗും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത് പിന്നെ ഞാനിതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയെല്ലാമായിരുന്നു നമ്മളെ പർച്ചേസിങ് വീഡിയോ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് പർച്ചേസ് ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.